ആനയെ ഇപ്പോൾ കോടനാട് എത്തിച്ചിരിക്കുകയാണ്. ദൗത്യത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടിരുന്നു. ഇപ്പോൾ ഡി എഫ് ഐയുടെ പ്രതികരണം നോക്കാം.
ആനയെ ഇപ്പോൾ അഭയാരണ്യത്തിലെത്തിച്ച് കൂട്ടിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഡി എഫ് ഒ ചേരുകയാണ്. എവിടെ വരെയായി, എങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള സിറ്റുവേഷൻ?
ഇപ്പം നമ്മൾ ആനയെ അവിടുന്ന് റെസ്ക്യൂ ചെയ്ത് ഒരു പ്രിലിമിനറി ട്രീറ്റ്മെൻറ്റ് അവിടെ വെച്ച് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം കോടനാട് അഭയാരണ്യത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് ഡോക്ടേഴ്സ് ഇവിടെ ഇവിടുത്തെ ഡോക്ടേഴ്സുമാർ ചെയ്യുന്നതായിരിക്കും.
ഇറക്കുന്ന ഘട്ടത്തിലൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നം?
ഒരു ബുദ്ധി ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഒന്ന് അത് ആ സെഡേഷൻ മൂഡിലായിരുന്നു എന്നല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഈ ദൗത്യത്തിൽ ഏറ്റവും നിർണായക ഘട്ടമായിരുന്നല്ലോ ഈ അവിടെ വെച്ച് മയക്കുവെടി വെക്കുക, അതിനുശേഷം ആനയെ ഇവിടേക്ക് എത്തിക്കുക. അതെങ്ങനെയായിരുന്നു അത് തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങിയത്?
എന്തായാലും ഒരു അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. എന്തായാലും ദൈവസഹായത്താലും നമ്മുടെ ഓഫീസർമാരുടെ ഒരു സപ്പോർട്ടിനാലും നമുക്ക് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാതെ ആന ആ സമയത്ത് തന്നെ എണീറ്റു. സെഡേ ആൻറ്റിഡോട്ട് കൊടുത്ത സമയത്ത് തന്നെ എണീറ്റു. പിന്നെ ലോറി കയറ്റിക്കൊണ്ട് നമുക്ക് വരുന്നതിന് വലിയ പാട് വന്നില്ല. മറ്റേ കുങ്കിയാനകളെ കൊണ്ട് തന്നെ നമ്മളത് നടത്തി.
ഈ ചികിത്സയിലൊരു നിർണായക ഘട്ടമായിരുന്നല്ലോ അല്ലേ അത്?
അതെ അതെ,
അതോടൊപ്പം ഈ ഏഴാറ്റുമുഖം ഗണപതിയുടെ ഒരു ഇത്, അത് അതിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം അതൊട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ.
അതൊട്ടും പ്രതീക്ഷിച്ചില്ല. രണ്ടാനകളെ അവിടെ സ്പോട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പം ഏഴാറ്റുമുഖം ഗണപതി ഗണപതിയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തു. പക്ഷേ ഈ ഡാട്ട് ചെയ്ത് കഴിഞ്ഞപ്പം അത് കൊടുത്ത സപ്പോർട്ട് നമ്മളെല്ലാവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. എന്നിരുന്നാലും പക്ഷേ അതിന് താങ്ങാൻ പറ്റാത്ത സ്റ്റേജ്, മീൻസ് ആ മയങ്ങി വന്ന സ്റ്റേജിലാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു തുമ്പി എന്നുള്ള പിടുത്തം വിട്ടപ്പം ആന മയങ്ങി വീഴുകയാണ് ചെയ്തത്.
അങ്ങനെ വീണ ഘട്ടത്തിൽ എന്തെങ്കിലും തരത്തിൽ തിരിച്ചെഴുന്നേറ്റ് വരും, അങ്ങനെ എന്തെങ്കിലും ഒരു ആശങ്ക ആ ഘട്ടത്തിൽ വനം?
ഇല്ല, സെഡേഷൻ സെഡേഷൻ പൂർണ്ണമായിട്ടും ആയതിനു ശേഷം പിന്നെ ആന എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഡോക്ടർ ചികിത്സ മറ്റേ മുറിവ് നന്നായിട്ട് വൃത്തിയാക്കി മരുന്നുമൊക്കെ വെച്ചിട്ട് പിന്നെ ആൻറ്റിഡോട്ട് കൊടുത്ത് ആ സെഡേറ്റീവ് ടൈം കഴിഞ്ഞപ്പം ആൻറ്റിഡോട്ടും കൊടുത്ത് എടുക്കുകയായിരുന്നു.
ഇനി ഇവിടെ എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്?
അതിന് ഡോക്ടർ ഇനിയിപ്പോൾ പറയും, അത് ഡോക്ടറും കൂടെ ലൈവ് വരുന്നതായിരിക്കും.
കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണം ഉണ്ടാവില്ല വരും ദിവസങ്ങളിലൊക്കെ?
ഇവിടെ ഡോക്ടറുണ്ടല്ലോ, അഭയാരണ്യത്തിലൊരു ഡോക്ടറുണ്ട്. ദിവസവും അതിന് ട്രീറ്റ്മെൻറ്റ് വേണം. അപ്പോൾ അതൊക്കെ ഡോക്ടേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്.
എത്രത്തോളം സങ്കീർണമുണ്ട് ഇപ്പൊ നിലവിൽ നോക്കുമ്പോൾ മുറിവ്? അത്
മുറിവ് സങ്കീർണമാണ്, അത് നമുക്ക് നേരിട്ട് തന്നെ കാണാം. പക്ഷേ എന്നാൽ ആനയുടെ ആരോഗ്യസ്ഥിതി അത്രയ്ക്ക് വലിയ ഒരു അവശ നിലയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ അത്രയും അവശ നിലയിലുള്ള ഒരു ആന ഇങ്ങനെ ബിഹേവ് ചെയ്യില്ല. അങ്ങനെ അത് നല്ല, അതും കുറച്ച് നമ്മളോട് സഹകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രശ്നവുമില്ലാതെ അവനെ കൂട്ടി കയറ്റാനൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. Thank you.
D F O ആണ് നമുക്കൊപ്പം ചേർന്നത്. ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അവർ. ഇനി ചെയ്യാൻ പോകുന്ന ചികിത്സ, അതോടൊപ്പം തന്നെ ഇവിടെ വരെ എത്തിച്ച കാര്യങ്ങൾ, അതുൾപ്പെടെയുള്ളവരാണ് അവർ വിശദീകരിച്ചത്. ക്യാമറമാൻ വിജേഷ് പുതുവശ്ശേരിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.